ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് CPIM Wayanad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണപ്പുരയിലാണ്. അപ്പോൾ ഇതുവരെയായിട്ടും നമ്മൾ ഭക്ഷണം കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിൽ കയറി നോക്കാം. ഞാൻ മുന്നത്തെ വീഡിയോയിലെടുത്താണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. എന്തായാലും വീഡിയോസ് നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അതായത് എന്റെ അമ്മേനെ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കാണണം. അപ്പോൾ ഇനി നമുക്ക് വേറൊരാളെ പരിചയപ്പെടാൻ പോയാലും ഇതാരാന്ന് മനസ്സിലായി ഇല്ല, ഞാൻ അടുത്ത സ്ഥലത്ത് പോവാം. അപ്പോൾ പിന്നെ നമുക്കുള്ളത് അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.